പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു തണ്ണിമത്തൻ ചലഞ്ച് വെക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ FBയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു വീട്ടിലൊരു തണ്ണിമത്തൻ തോട്ടം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു പരിപാടി വെക്കാമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ എങ്ങനെ ഇത് തണ്ണിമത്തൻ വീട്ടിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കിറ്റ് അയച്ചു കൊടുത്തിരുന്നു. തണ്ണിമത്തൻ്റെ വിത്തുകളും അതുപോലെ തന്നെ അതിൻ്റെ വളങ്ങളും എല്ലാം പാടെ കൂട്ടിയിട്ട് കിറ്റാക്കി അയച്ചു കൊടുത്തിരുന്നു. 10 വിത്തും അതിലേക്കുള്ള വളങ്ങളും അയച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നിച്ച്, ഞാനും ഇവിടെ നടാം, നമുക്ക് ഒന്നിച്ച് പരിപാടി തുടങ്ങാമെന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ കിറ്റ് അയച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും ഏകദേശം കിറ്റെത്തി. അപ്പോൾ നമ്മളിന്ന് എങ്ങനെയാണ് വിത്ത് നടുക നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിറ്റിൽ കിട്ടിയിട്ടുണ്ടാവും, പ്ലോട്ടി മിക്സ് കിട്ടിയിട്ടുണ്ടാവും. ഇതേപോലെ ഇത് 14 ഹോളുള്ള പോട്ട കേട്ടോ. അത് കട്ട് ചെയ്തെടുത്തതാണ്. നമ്മൾ ആ 14 വിത്ത് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ 14 വിത്തിന് വേണ്ടിയിട്ട് 10 വിത്താണ്, 4 വിത്ത് എക്സ്ട്രാ ആണ്. അപ്പോൾ 14 വിത്തിനുള്ള ഹോളുള്ള പോട്ട നമ്മൾ കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ഇതിൽ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ വെക്കുകയാണ് കേട്ടോ. അതെങ്ങനെയാണ് നമ്മൾ മുളപ്പിക്കാന്ന് കാണാം. അപ്പോൾ നമ്മളന്ന് പോട്ടി മിക്സ് അയച്ചു കൊടുത്തിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ വിത്ത് മുളപ്പിക്കാനുള്ള ഇത് ചകിരിച്ചോറ് കമ്പോസ്റ്റും പെർലൈറ്റും വെർമിക്കുലൈറ്റും മണ്ണിര കമ്പോസ്റ്റും കൂടെ കൂടിയിട്ടുള്ള മിക്സാണിത്. ഞാനിവിടുന്ന് മിക്സ് ചെയ്തിട്ട് പാക്കാക്കി അയച്ചതാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് മുളപ്പിക്കാൻ നോക്കാം. നമ്മൾ പ്രോട്ടീൻ മിക്സ് നമ്മൾ ഇടുകയാണേ. പ്രോട്ടീൻ മിക്സ് നമ്മൾ കഴിയുമ്പോൾ നനവുണ്ടോ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഏകദേശം നമ്മൾ ഇതാ ഒരു കുഴപ്പമില്ലാത്തൊരു മീഡിയം ലെവലിൽ നനവുണ്ടായി, എന്നാലേ നമുക്ക് പെട്ടെന്ന് നടാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രോട്ടീൻ മിക്സ് നമ്മൾ ഇതിലേക്ക് ഇടാം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ചെറിയൊരു ഹോളുണ്ടാക്കി കൊടുക്കുകയാണ്. പതുക്കെ ഹോളുണ്ടാക്കി കൊടുക്കുകയാണ്. വിത്തെടുക്കുകയാണ്. വിത്ത് നമ്മൾ നടുമ്പോഴേ ഈ വിത്ത് ഇങ്ങനെയാണല്ലോ, വിത്ത് നമ്മൾ ഈ കൂർത്ത ഭാഗം താഴത്തേക്കാക്കിയിട്ട് നടണം കേട്ടോ. ഇതെങ്ങനെ കുത്തുക, ഈ ഹോളിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. ഇതിലിപ്പോൾ നമ്മൾ അയച്ചിരുന്നത് 3 മഞ്ഞയും 3 ഓറഞ്ചും പിന്നെ ബാക്കിയുള്ളത് ഇറാനി തണ്ണിമത്തൻ നമ്മൾ അയച്ചു കൊടുത്തിരുന്നു കേട്ടോ. നമ്മൾ ബാക്കിയുള്ള പ്രോട്ടീൻ മിക്സ് അതിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കണം. ഇത് ഫില്ലായി കേട്ടോ. ഇത് ചെറിയ ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പ്രോട്ടീൻ മിക്സ് എന്ന കവറിൽ തന്നെ നമ്മൾ വെക്കുക കേട്ടോ. അതിൽ തന്നെ വെച്ചിട്ട് ഒരു 3 ദിവസം നമ്മളിങ്ങനെ ഒരു ഇരുട്ട് റൂമിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കണം. ഇരുട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത്, വലിയ വെളിച്ചം തട്ടാത്തൊരു സ്ഥലത്ത് നമ്മളിത് എടുത്ത് വെക്കുകയാണ്. സാധാരണ അവിടെ വിത്ത് മുളപ്പിക്കുന്ന സ്ഥലമാണ് അപ്പോൾ ഇത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കലിങ്ങനെ ഇതിട്ടിട്ട് വലിയ ഷീറ്റ്, പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടതിന് ശേഷം ചാക്കിട്ട് മൂടലാണ്. ഇങ്ങനെ ഇട്ട് മൂടിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് എങ്ങനെ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം.
അപ്പോൾ അതിനുശേഷം നമ്മൾ ഏകദേശം ഒരു 3 ദിവസം നമ്മളിങ്ങനെ വെക്കുക കേട്ടോ. 3 ദിവസം വെച്ചിട്ട് ഏകദേശം ഒരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ മുള വരൽ തുടങ്ങും. മുള വന്നു കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ അപ്പം തന്നെ ഒഴിവാക്കണം. പിന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വെക്കണം. നല്ല വെയിൽ കിട്ടണം. വെയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ തൈകൾക്ക് കരുത്തുണ്ടാവില്ല, തൈകൾ നീണ്ടു പോകും. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രം കൊണ്ടുപോയി വെക്കുക. അതിനുശേഷം ഞാൻ ഇനി ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.